അന്തരിച്ച മലയാളത്തിന്റെ അതുല്യ നടി കവിയൂർ പൊന്നമ്മയുടെ സംസ്കാര ചടങ്ങ് നാളെ നടക്കും. രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണിവരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. വൈകുന്നേരം നാല് മണിക്ക് ആലുവയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് വൈകിട്ടായിരുന്നു മലയാളത്തിന്റെ അമ്മയുടെ അന്ത്യം. വിയോഗത്തിൽ ആയിരങ്ങൾ അനുശോചനം അറിയിച്ചു. അമിത വേഗത്തിൽ വാഹനമോടിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി Dubai police. Sheikh Mohammed bin Zayed റോഡിൽ അമിത വേഗത്തിൽ വാഹനമോടിച്ചതിന് ഒരാളെ അറസ്റ്റ് ചെയ്തതായി പോലീസ് വ്യക്തമാക്കി. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ വാഹനമോടിച്ചതിന് അമ്പതിനായിരം ദിർഹം വാഹന ഡ്രൈവറിൽ നിന്ന് പിഴ ഈടാക്കി. നിയമം ലംഘിച്ചതിന്റെ പേരിൽ ഇയാളെ കേസിന്റെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ഇന്ന് ദുബായ് പോലീസ് എക്സിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഭകളുള്ള രാജ്യങ്ങളിൽ യു എസ്, യു കെ എന്നിവയെ പിന്തള്ളി കുതിപ്പുമായി യു എ ഇ. ഇരുപത്തിരണ്ടാം സ്ഥാനത്ത് നിന്ന് അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി യു എ ഇ പതിനേഴാം സ്ഥാനത്തെത്തി. Canada, U S, France, U K തുടങ്ങിയ വികസിത രാജ്യങ്ങളെ പിന്നിലാക്കിയാണ് ഈ കുതിപ്പ്. ആഗോളതലത്തിൽ സ്വിറ്റ്സർലാൻഡ്, സിംഗപ്പൂർ, ലക്സംബർഗ് എന്നിവയാണ് പ്രതിഭകൾ കൂടുതലുള്ള രാജ്യങ്ങൾ. ആഗോള പ്രതിഭകളെ ആകർഷിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ യു എ ഇ നാലു സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി പന്ത്രണ്ടാം സ്ഥാനത്തെത്തി. ആറുമാസത്തിനിടെ ഷാർജയിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട മുന്നൂറ്റി എൺപത്തി അഞ്ച് കേസുകൾ ഒത്തുതീർപ്പാക്കാൻ കഴിഞ്ഞതായി ഷാർജ പോലീസ്. കോടതികളിലേക്ക് റഫർ ചെയ്യാതെയാണ് കേസുകൾ രമ്യമായി പരിഹരിച്ചത്. സാമ്പത്തിക കേസുകളിൽ ഉൾപ്പെട്ട ഇടപാടുകൾക്ക് ഇതുവഴി രണ്ട് കോടിയിലധികം ദിർഹം ലാഭിക്കാനായതായി കോംപ്രിഹെൻസീവ് പോലീസ് സ്റ്റേഷനുകളുടെ director Brigadier Yusuf Ubaid bin Halmoon പറഞ്ഞു. സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച ഈ സംരംഭം പതിനാല് വർഷം പിന്നിടുകയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് അബുദാബി മുസഫയിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാല Abu Dhabi Agricultural and Food Safety Authority അടച്ചുപൂട്ടി. പൊതുജനാരോഗ്യത്തിന് ഗുരുതരമായ വിധം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന വിധത്തിലാണ് ഇവിടെ നിയമലംഘനം നടത്തിയതെന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി അതോറിറ്റി വ്യക്തമാക്കി. അപകട സാധ്യതയെക്കുറിച്ച് നേരത്തെ തന്നെ താക്കീത് നൽകിയിരുന്നുവെങ്കിലും ആവർത്തിച്ചതിനെ തുടർന്നാണ് അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടത്. അബുദാബി എമിറേറ്റിലെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി നിരന്തരം വ്യാപകമായ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഐഫോൺ സിക്സ്റ്റീൻ യു എ ഇയിലെ എല്ലാ സ്റ്റോറുകളിലും വിപണിയിലെത്തി. എന്നാൽ കർശനമായ നിയന്ത്രണങ്ങൾ കാരണം പുതിയ പതിപ്പ് കൈക്കലാക്കാൻ മുൻ വർഷത്തേതുപോലെ തലേ ദിവസം രാത്രി മാളുകൾക്കും ആപ്പിൾ സ്റ്റോറുകൾക്കും മുന്നിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടില്ല. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സ്റ്റോറുകൾക്ക് മുന്നിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ തലേ ദിവസം രാത്രി ദുബായ് മാളിലെയും മാൾ ഓഫ് എമിറേറ്റ്സിലെയും ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിൽ ഉപഭോക്താക്കളുടെ നീണ്ട വരി കാണാമായിരുന്നു. മികച്ച ദളിത് സാമൂഹ്യ പ്രവർത്തകന് അബുദാബി മലപ്പുറം ജില്ലാ K M C C A P Unnikrishnan memorial award നൽകും. മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ദളിത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അവാർഡ് ജേതാവിനെ കണ്ടെത്തുന്നതിനായി ജൂറിയെ നിശ്ചയിച്ചിട്ടുണ്ട്. ദളിത് ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച എ പി ഉണ്ണികൃഷ്ണന്റെ പേരിൽ അവാർഡ് നൽകുന്നതിൽ കെ എം സി സിക്ക് അഭിമാനമാണെന്ന് കെ എം സി സി നേതാക്കൾ പറഞ്ഞു.
വേൾഡ് ഫുഡ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് കോൺഫറൻസിൽ നിക്ഷേപത്തിനൊരുങ്ങി കുവൈറ്റ്. ന്യൂഡൽഹിയിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന്റെ മൂന്നാം പതിപ്പിന്റെ ഔദ്യോഗിക ലോഞ്ചിൽ ഇന്ത്യയിലെ കുവൈറ്റ് അംബാസിഡർ മിഷാൽ അൽ ഷാമാലിയും Public Authority for Food and ന്യൂട്രീഷന്റെ പ്രതിനിധികളും പങ്കെടുത്തു. ഇന്ത്യൻ ഭക്ഷ്യ സംസ്കാരത്തിലേക്ക് ലോകത്തെ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം വൈവിധ്യമാർന്ന ഭക്ഷ്യ സംസ്കരണ മേഖലകളിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് സമ്മേളനം ലക്ഷ്യമിടുന്നത്. കുവൈറ്റ് അടക്കമുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപമാണ് ഇന്ത്യയും പ്രതീക്ഷിക്കുന്നത്.